ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ മീനിന്റെ പേര് കണയനയില എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. എന്നാൽ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. വെളിച്ചെണ്ണ ഒഴിക്കുക. സൗണ്ട് ഉള്ളി, കുറച്ച് ഉലുവ ഇടുന്നുണ്ട്. അര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി നന്നായി മൂത്തതിന് ശേഷം തക്കാളി ഇടാം. തക്കാളി ഒന്ന് നന്നായി വഴണ്ടി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളെല്ലാം ചേർക്കാം.
കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിൽ വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം തിളക്കുന്നതിനിടയിൽ നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇടാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ എടുത്ത് വെച്ചിരുന്ന കുരുമുളക്, മുളക്, പച്ചമുളക്. ഇത് നന്നായി അരച്ച് വരാം. അരപ്പ് ഇതിലേക്ക് ഒഴിക്കുക. അരപ്പ് നന്നായി തിളച്ചതിന് ശേഷം മീൻ കഷ്ണങ്ങൾ ഇടാം. കണയനയിലയാണ് മീനിന്റെ പേര്. നിങ്ങളെ ഞങ്ങളെ നാട്ടിൽ അങ്ങനെയാ പറയുന്നത്. നിങ്ങളെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. നമ്മളെടുത്ത് വെച്ച പുളിയിൽ നിന്ന് കുറച്ച് പുളി ചെയ്യുക, കുറയൊന്നും വേണ്ട, ഒരു കുറച്ചേ വേണ്ടൂ. അരപ്പ് തിളച്ചതിന് ശേഷം കഴുകി വെച്ച മീൻ കഷ്ണങ്ങൾ ഇടാം. മീനിന്റെ കൂടെ തലയും ഇടുന്നുണ്ട്, എന്നാലാണ് മീനിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കറിക്ക്. ഈ സമയത്ത് ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. കരിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം കറി വാങ്ങിയേക്കാം. ഈ കറി ചോറിന്റെ കൂടെ ചപ്പാത്തിന്റെ കൂടെയും പുട്ടിന്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറിവേപ്പില ഇട്ടതിന് ശേഷം കറി വാങ്ങിയേക്കാം.
ഇതെന്താ മമ്പയറിന്റെ പേരുണ്ടാക്കിയത്?
വേറെ ഉപ്പേരി വെക്കാൻ ഒന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു.
ഉണ്ട്.
നന്നായിരിക്കുന്നു. നമ്മൾ ആദ്യമായിട്ട് വെക്കുകയാണല്ലോ മമ്പയറിന്റെ പേര്.
തൈരുണ്ട്, അയില പൊരിച്ചതുണ്ട്, അയില കറി വെച്ചതുണ്ട്. ഉം. മസാല അരച്ചിട്ടാ കറി വെച്ചല്ലേ?